പരീക്ഷണം നടത്തിയിട്ടുണ്ട്.
പ്രണയം പ്രാണൻ കൊടുത്താലും നാണയമില്ലെങ്കിൽ നാണം കെടുന്നൊരു നാട്ടിലാണിന്നെൻ്റെ പ്രണയം. ഹൃദയം ഹൃദ്യമാണെന്നൊക്കെ തോന്നും, അതെന്നാലും ദയയെന്ന ഭാവത്തെ അറിയാത്ത മരമിന്ന് ഹൃദയം. വിജയം വിദ്യയിൽ നാം അഗ്രഗണ്യനായി മാറിയിട്ടമ്പരപ്പില്ലാതെ നേടേണ്ട പലതല്ലേ വിജയം. വിനയം വിജയങ്ങൾ ഓരോന്നായി അറിയുമ്പോൾ അകതാരിൽ അറിയാതെ വിടരേണ്ട മണമുള്ള മലരാണ് വിനയം. നടനം ബന്ധങ്ങൾ അകലാതിരിക്കുവാൻ അച്ഛനും അമ്മയും മക്കളും ചേർന്നു നിന്നാടുന്നു നടനം. ഭവനം ഭയഭക്തി ബഹുമാനം ഭാര്യയോടായൽപ്പം കാട്ടിയില്ലെങ്കിൽ ഭയക്കേണ്ട വനമാകും ഭവനം. പതനം പുതുതായി നിനക്കൊന്നും ലോകത്തിനായിട്ടു നൽകാൻ കഴിഞ്ഞില്ല എങ്കിൽ നീ അറിയൂ നിൻ പതനം. മരണം രണ്ടു നാൾ സങ്കട കണ്ണീര് കഴിയുമ്പോൾ ഉറ്റവർ പോലും മറക്കുമല്ലോ എൻ്റെ മരണം. രണ്ടു നാൾ സങ്കട കണ്ണീര് കഴിയുമ്പോൾ ഉറ്റവർ പോലും മറക്കുമല്ലോ എൻ്റെ മരണം.
ഗംഭീരം.